വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തയാളെ ബലം പ്രയോഗിച്ച് മോചിപ്പിച്ച സംഭവത്തിൽ വിശദീകരണക്കുറിപ്പുമായി കോന്നി എംഎൽഎ കെ.യു. ജനീഷ് കുമാർ. തല പോയാലും ജനങ്ങൾക്കൊപ്പമാണെന്ന് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ എംഎൽഎ പറഞ്ഞു. തല പോയാലും ജനങ്ങൾക്കൊപ്പം. നിരന്തരം വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണത്തിനെതിരെ ജനങ്ങൾ ഒരു പ്രതിഷേധ യോഗം നടത്തുകയുണ്ടായി. അതിൽ പങ്കെടുക്കാനാണ് ആ ദിവസം അവിടെ എത്തുന്നത്. അപ്പോഴാണ് ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ഗർഭിണിയായ ഭാര്യ വിളിച്ച് കഴിഞ്ഞ ദിവസം കാട്ടാന ഷോക്കേറ്റു മരിച്ച കേസിൽ അവരുടെ ഭർത്താവിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത വിവരം പറയുന്നത്. അപ്പോൾ തന്നെ ഉയർന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. പ്രദേശവാസികൾ പറയുന്നത് പ്രകാരം കാട്ടാന ഷോക്കേറ്റു മരിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മാത്രം 11 പേരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാട്ടാനയുടെ മരണത്തിന്റെ മറവിൽ നാട്ടിലാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനാണ് സമീപ ദിവസങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ശ്രമിച്ചത് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. തുടർന്നാണ് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെയും കൂടി പാട്ടം ഫോറസ്റ്റ് ഓഫീസിലെത്തുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അനാവശ്യമായി കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണെന്ന് മനസ്സിലാകുന്നത്. ഒരു നോട്ടീസ് കൊടുത്ത് വിളിക്കാവുന്ന സംഭവത്തിൽ നാട്ടിലാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കുന്ന ഇടപെടലാണ് ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പുറത്തു വന്ന വീഡിയോയിലെ ഒന്ന് രണ്ട് പരാമർശങ്ങൾ മാധ്യമങ്ങൾ വിമർശിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത്തരം പരാമർശങ്ങളല്ല, ആ നാടും അവർക്ക് വേണ്ടി ഞാൻ ഉയർത്തിയ വിഷയവുമാണ് പ്രധാനം. ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സമീപനത്തിൽ പല തീവ്ര സംഘടനകളും ജനങ്ങൾക്കിടയിൽ ദുഷ്പ്രചരണം നടത്തി മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് അങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തേണ്ടി വരുന്നത്. ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്ന് നയിക്കും. തല പോയാലും ജനങ്ങൾക്കൊപ്പമെന്ന് എംഎൽഎ ഫേസ്ബുക്കിൽ കുറിച്ചു. പത്തനംതിട്ട കോന്നി കുളത്തുമണ്ണിൽ കാട്ടാന ഷോക്കേറ്റു മരിച്ച സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്തയാളെയാണ് എംഎൽഎ മോചിപ്പിച്ചത്. പത്തനംതിട്ട പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് എംഎൽഎ തട്ടിക്കയറുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച കോന്നി നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന കുളത്തുമണ്ണ് എന്ന സ്ഥലത്ത് സ്വകാര്യ തോട്ടത്തിൽ വെച്ച് 10 വയസ്സ് പ്രായം തോന്നിക്കുന്ന കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തോട്ടമുടമയ്ക്കെതിരെ വനംവകുപ്പ് കേസെടുത്തിരുന്നു. ഈ കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളിന്റെ സുഹൃത്തിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തിരുന്നു. തമിഴ്നാട് സ്വദേശിയായ വാസു എന്നയാളെയാണ് ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തിരുന്നത്. News desk, IBN Malayalam.